നമസ്കാരം. തിരഞ്ഞെടുപ്പ് ദിനം മിക്കവരുടെയും സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് വിരലിൽ പുരട്ടിയ മഷി അടയാളമായിരിക്കും. മായാത്ത മഷി അടയാളം തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്. കുറഞ്ഞത് 20 ദിവസത്തേക്കെങ്കിലും ഈ അടയാളം മായാതെ നിൽക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി 10 മില്ലി വീതമുള്ള 26.5 ലക്ഷം കുപ്പികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 174 രൂപയ്ക്കാണ് ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കുന്നത്. ഈ വോട്ടിംഗ് മഷിയുടെ ചരിത്രമെന്ന് നമുക്കൊന്ന് നോക്കാം. കള്ളവോട്ട് തടഞ്ഞ് വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്താനായാണ് ഈ മഷി പുരട്ടുന്നത്. നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി വികസിപ്പിച്ചെടുത്ത വോട്ട് മഷി മൈസൂർ പെയിന്റ്സ് ആൻഡ് വാർണിഷിംഗ് ലിമിറ്റഡ് ആണ് നിർമ്മിക്കുന്നത്. 1937-ൽ മൈസൂർ മഹാരാജ കൃഷ്ണരാജ വാഡിയാർ നാലാമനാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. നിലവിൽ കർണാടക ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലാണ് ഈ സ്ഥാപനം. ഒരു കുപ്പിയിൽ 10 മില്ലി മഷിയാണുള്ളത്. ഇതുപയോഗിച്ച് 700-ഓളം വോട്ടർമാരുടെ വിരലുകളിൽ മഷി പുരട്ടാനാവും. വിരലിൽ പുരട്ടിയാൽ വെറും 40 സെക്കൻഡ് കൊണ്ട് ഉണങ്ങിത്തീരുന്ന ഈ മഷി മായ്ക്കാനാകില്ല. 1962-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് മഷി ആദ്യമായി അവതരിപ്പിച്ചത്. ആൾമാറാട്ടത്തിനെതിരായ മുൻകരുതൽ നടപടിയായി വോട്ടറുടെ ഇടത് ചൂണ്ടുവിരലിലാണ് ഈ മഷി പുരട്ടുന്നത്. സിൽവർ നൈട്രേറ്റ് ആണ് മഷിയിലെ പ്രധാന ഘടകം. ദിവസങ്ങളോളം നിൽക്കാനായി സിൽവർ നൈട്രേറ്റ് 20% മഷിയിൽ ചേർക്കുന്നത്. കൂടാതെ ചർമ്മത്തിന് സുരക്ഷിതമായ ഈ മഷി വെള്ളം, സോപ്പ് അല്ലെങ്കിൽ മറ്റ് ക്ലീനിങ് പ്രോഡക്ട്സ് എന്നിവ ഉപയോഗിച്ചാലും പെട്ടെന്ന് മാഞ്ഞു പോകില്ല. Malaysia, Canada, Cambodia, Ghana, Ivory Coast, Afghanistan, Turkey, Nigeria, Papua New Guinea, Nepal, Madagascar, Singapore, Dubai, Mongolia, Sierra Leone, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ 30-ലധികം രാജ്യങ്ങളിലേക്ക് ഈ മഷി കയറ്റി അയക്കുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ എന്നാൽ പലതരത്തിലാണ് മഷി ഉപയോഗിക്കുന്നത്. കംബോഡിയയിലും മാലദ്വീപിലും വോട്ടർമാരുടെ വിരൽ മഷിയിൽ മുക്കുമ്പോൾ തുർക്കിയിൽ നോസിലുകൾ കൊണ്ടാണ് മഷി പുരട്ടുന്നത്. Web desk Tatwamayi News.